സംസ്ഥാനത്തെ മികച്ച തഹസീൽദാർക്കുള്ള പുരസ്കാരത്തിന് മീനച്ചിൽ താലൂക്ക് ഓഫീസിലെ LR tahsildar കെ സുനിൽകുമാർ തെരഞ്ഞെടുക്കപ്പെട്ടു. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിലുള്ള മികവും സൗമ്യതയോടെയുള്ള ഇടപെടലുകളുമാണ് സുനിൽകുമാറിനെ അവാർഡിന് അർഹനാക്കിയത്. മീനച്ചിൽ താലൂക്ക് ഓഫീസിൽ ലഭിച്ച അംഗീകാരം ജീവനക്കാർക്കും ആഹ്ലാദം പകർന്നു. പ്രവർത്തന മികവും സൗമ്യമായ പെരുമാറ്റവും പരിഗണിച്ചാണ് മീനച്ചിൽ താലൂക്ക് ഓഫീസിലെ LR തഹസീൽദാരായ കെ സുനിൽകുമാർ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച തഹസീൽദാരായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മീനച്ചിൽ താലൂക്കിന്റെ കിഴക്കൻ മേഖലകളിൽ കാലങ്ങളായി നിലനിന്നിരുന്ന മിച്ചഭൂമി പ്രശ്നം പരിഹരിക്കുന്നതിന് സുനിൽകുമാർ നേതൃത്വം നൽകിയിരുന്നു. ഇതോടൊപ്പം തന്നെ ഭൂമി തരംമാറ്റലുമായി ബന്ധപ്പെട്ട പരാതികൾക്ക് പരിഹാരം കാണാനും മുൻകൈയെടുത്തു. കാർഷിക മേഖലയിൽ ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്ന തോട്ടം പുരയിടം പ്രശ്നം പരിഹരിക്കുന്നതിൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാനും LR tahsildar എന്ന നിലയിൽ സുനിൽകുമാറിന് കഴിഞ്ഞു. മണ്ണ് നീക്കം ചെയ്യുന്നതും പാറഖനനവും തുടർച്ചയായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്ന മേഖലയിൽ ശക്തമായ നടപടികളിലൂടെ ഇടപെടാനും സുനിൽകുമാറിന് കഴിഞ്ഞു. താലൂക്ക് ഓഫീസിലെ ജീവനക്കാരുടെ സഹകരണം ലഭിച്ചതുകൊണ്ടാണ് തനിക്ക് പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്താൻ കഴിഞ്ഞതെന്നും അംഗീകാരം ലഭിക്കാൻ കാരണമായതെന്നും സുനിൽകുമാർ പറഞ്ഞു.
ഈ അവാർഡ് ഒരു ടീം വർക്കിൻ്റെ ഒരു ഫലമാണ്. കാരണം റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വിവിധ ജനങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾ നേരിടുന്നതിന്, അത് പരിഹരിക്കുന്നതിന് നമുക്ക് വില്ലേജ് ഓഫീസർമാർ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത്തരുണത്തിൽ എൻ്റെ കൂടെ കഴിഞ്ഞ 4 വർഷമായിട്ട് വില്ലേജ് ഓഫീസർമാർ നിലത്തിലും എൻ്റെ ക്ലർക്കുമാരായിട്ടും ഡെപ്യൂട്ടി തഹസിൽദാർമാരായിട്ടും ജോലി ചെയ്യുന്ന എൻ്റെ പ്രിയ സഹപ്രവർത്തകർ എല്ലാവരും ആത്മാർത്ഥമായിട്ട് എനിക്ക് എല്ലാ സഹായവും ചെയ്തിട്ടുണ്ട്. അതുവഴി മാത്രമാണ് ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള സർവീസ് നൽകുവാനും അതുതന്നെയാണ് ഇത്തരത്തിലുള്ള അവാർഡ് ലഭിക്കുവാൻ ഇടയാക്കിയെന്ന് ഞാൻ കരുതുന്നു. കൂടാതെ തന്നെ എനിക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ള എൻ്റെ മേലധികാരികളായ റവന്യൂ ഡിവിഷൻ ഓഫീസർ പാല, ഡെപ്യൂട്ടി കളക്ടർമാർ, അതിന് ജില്ലാ കളക്ടർ, അവരെയൊക്കെ കൃത്യമായ മാർഗനിർദ്ദേശമാണ് ഈ വിജയത്തിന് പിന്നിൽ.
റവന്യൂ ദിനമായ ഫെബ്രുവരി 24-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി അവാർഡ് സമ്മാനിക്കും. പൂഞ്ഞാർ പനച്ചിപ്പാറ തട്ടക്കുഴ സ്വദേശിയായ സുനിൽകുമാർ 96 മുതൽ റവന്യൂ സർവീസിലുണ്ട്. 2018 മുതൽ വയനാട്ടിൽ തഹസിൽദാറായി സേവനമനുഷ്ഠിച്ച ശേഷം 2022-ലാണ് പാലായിലെത്തുന്നത്. വിവിധ പ്രശ്നങ്ങളുമായി ഓഫീസിലെത്തുന്നവരോട് സൗമ്യമായി പെരുമാറുന്നതും സുനിൽകുമാറിന്റെ പ്രത്യേകതയാണ്. മികച്ച തഹസിൽദാർക്കുള്ള പുരസ്കാരം ഇതാദ്യമായി മീനച്ചിൽ താലൂക്ക് ഓഫീസിൽ ലഭിക്കുമ്പോൾ അർഹതയ്ക്കും കൂട്ടായ പ്രവർത്തനങ്ങൾക്കും ലഭിക്കുന്ന അംഗീകാരത്തിൽ ജീവനക്കാരും ആഹ്ലാദഭരിതരാണ്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision News, Pala.